नहीं, कुछ नहीं।
घर नहीं।
हम लोग ऐसे रहते हैं।
ഇവർ പറഞ്ഞതാ, ഇവർക്ക് വീടൊന്നുമില്ല, ഇവിടെയാണ്. ചെറിയ ജബൽപൂർ, ഭഗൽപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബീഹാറിലെ ഒരു എയർപോർട്ടിലെ സ്ഥലമാണ്. ആ എയർപോർട്ടിലാണ് ഇപ്പോൾ നമ്മൾ താൽക്കാലികം സ്റ്റേ ചെയ്തത്. വണ്ടി സൈഡാക്കിയിട്ടേ ചെറിയൊരു ഉറക്കം ഉറങ്ങി നീച്ചുകാണ്ട് വീണ്ടും ഇങ്ങനെ പോവാണ് ഇപ്പോൾ. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ 35-ാമത്തെ ദിവസമാണെന്ന് ഓട്ടോ യാത്ര. പക്ഷേ ഒരു ചെറിയൊരു സങ്കടം കൂടിയുണ്ട്. നമ്മളെ വ്ളോഗർ ജുനൈദ് മരണപ്പെട്ട് നിങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മളെ വഴിക്കടവിലുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് കുടുങ്ങി. ഇപ്പം നേരം മഞ്ചേരി ഹൈക്കോർട്ടിൽ നിന്ന് എന്തോ വഴിക്കടവുക്ക് പോണ വഴിയാണ് തോന്നുന്നു. രാത്രി ഈ ബൈക്കുമ്മേ പോകുമ്പോൾ പുള്ളിക്കാരെന്തോ അവിടെ ഒരു മൺകൂനയിലിടിച്ച് ചോര വാർന്ന് മരിച്ചെന്നൊക്കെ പറഞ്ഞു. എന്താണ് സത്യാവസ്ഥ എന്നറിയില്ല. പക്ഷേ അപ്പോൾ ഭയങ്കര സങ്കടം തോന്നണമെന്ന് വെച്ചാൽ ഒരുപാട് കളിയാക്കലുകൾക്ക് വിധേയനായ ഒരു വ്യക്തിയാണ്, ട്രോളുകൾക്കും ഒക്കെ. അപ്പോൾ പക്ഷേ ആ കളിയാക്കിയ ആളുകളൊക്കെ ഇനി ഈ ഒരു പാപം എവിടെ കൊണ്ടുപോയി വെക്കും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിനെപ്പറ്റിയാണ് ന്യൂസ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊക്കെ പല ആളുകളും നമ്മൾ കളിയാക്കുമ്പോഴൊക്കെ ഇപ്പോൾ ഞാനെപ്പോഴും ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്, നമ്മളെ അവർ ശരീരം കൊണ്ടോ മാനസികമായിട്ടോ ഉപദ്രവിക്കരുത്, നമ്മളെന്തിനാ അവരവരെ കാര്യങ്ങൾ ചെയ്യട്ടെ എന്നുള്ളതാണ്. ജുനൈദ് ജുനൈദിന്റേതായ രീതിയിൽ വീഡിയോസ് ചെയ്യണു എന്നുള്ളതേ ഉള്ളൂ. അവൻ അതിന്റെ വ്യൂസ് റീച്ചൊക്കെ കിട്ടണു. അവനാരും കളിയാക്കാൻ പോണില്ല, മാനസികമായി ദ്രോഹിക്കാൻ പോണില്ല, ശാരീരികമായി ദ്രോഹിക്കാൻ പോണില്ല. എന്നിട്ട് എത്രയോ ആളുകൾ അവനെ കളിയാക്കി ഇപ്പോൾ അവൻ മരിച്ചുപോയി. ഇപ്പം എന്നിട്ട് അതിന്റെ അടിയിൽ ഇട്ട് കമൻറ്റ് വരുന്നുണ്ട്, ഞാനും കളിയാക്കിയിട്ട് പാപങ്ങൾ എനിക്കും പുറത്തു തരട്ടെന്ന്. ആരോട് പറയാൻ, ആൾ പോയി. അപ്പോൾ ഇതൊക്കെ നമ്മളാളുകൾ ചിന്തിക്കുക എന്നുള്ളത് നമുക്കൊരു മനസ്സിലാക്കാനുള്ളൊരു പാഠമാണതൊക്കെ നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ആ പോയത്. തിരിച്ചു കിട്ടുമോ? ആരോട് പറയാൻ? അപ്പോൾ എന്തായാലും പുള്ളിക്കാരന് പഠിച്ചോൻ ഭാഗത്തുനിന്ന് നല്ലത് കൊടുക്കട്ടെ. എനിക്ക് തോന്നുന്നു ഒത്തിരി സ്ട്രെസ് എടുത്തൊരു വ്യക്തിയാണ് ഈ സമയം വരെ ഭയങ്കര ഒരു സ്ട്രഗിളിങ്ങിലൂടെ കടന്നു പോയ ഒരാളാണ്. ട്രോളുകളും അതിന്റെ വിധേയം, കാരണം ഒരു കേസ് വന്നിരുന്നു, ഒരു പെണ്ണ് കേസൊക്കെ. പക്ഷേ അതൊന്നും നിലവിൽ തെളിയിക്കപ്പെടാത്തതാണ്. പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ അറിയാത്തൊരു സംഭവമാണിത്. പക്ഷെ എന്നിട്ടും ഭയങ്കരമായിട്ട് ട്രോള് പാള് പോയി. ഇൻഷാ അല്ലാഹ് എല്ലാം നല്ല രീതിയിലാവട്ടെ. ആ കുടുംബത്തിന് എന്താ പറയുക, ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ, അത്രയാണ് ഇപ്പോൾ. കാരണം അവരുടെ ഫാമിലിക്ക് അത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. കാരണം 32 വയസ്സുള്ള ഒരു യൂത്തനായ ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് നമ്മളെ യാത്ര പോയി ജാർഖണ്ഡിലാണ്. ഇന്ന് നമ്മൾ ബീഹാർ കയറും ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതിന്റെ മുന്നേ ഇന്ന് നല്ല വെയിലാണ് അവിടെ. രാവിലെ 7 മണിക്ക് തന്നെ പെരും വെയിലാണ്. ഇന്ന് രാവിലേക്ക് തന്നെ തല ബാലൻസ് കിട്ടണില്ല. എണീക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ബാലൻസ് കിട്ടാകുമ്പോഴുള്ളൊരവസ്ഥ ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കും, ഒരു അങ്ങോട്ടും അങ്ങോട്ടാണെന്നുള്ള ലെവൽക്ക് ഒരു മന്ദപ്പ്. അപ്പം ഇങ്ങനെ റെഡി ആയി റെഡി ഇങ്ങനെ വരുന്നുള്ളൂ.
അപ്പോൾ ഇനിയിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു 5-6 ദിവസം കൊണ്ട് നമ്മൾ ബീഹാറും കൂടെ കവർ ചെയ്തിട്ട് ഡാർജിലിംഗ് കുറച്ച് തണുപ്പുള്ള ഏരിയക്ക് എത്തും 20-22-ാം തീയതി ആകുമ്പോഴത്തേന്. അപ്പോൾ അതാണ് നമ്മൾ വിചാരിക്കണത്. ആസാം അങ്ങനെയൊക്കെ ഓരോ റൂട്ടിലേ. അപ്പോൾ എന്തായാലും നമ്മളെ കൂടെ യാത്ര ചെയ്തോളാം. നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ പുതിയ ഫാമിലിക്ക് പുതിയ മെമ്പേഴ്സ് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സംഭവം നമ്മൾ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്നുള്ളൊരു ഫണ്ടൊക്കെ നമ്മൾ യാത്രയിലേക്ക് ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ഫണ്ടെങ്കിൽ ചെറിയൊരു ഫണ്ട്, ഡെയിലി ഒരു 500എങ്കിൽ 500, 300എങ്കിൽ 300 നമുക്ക് യാത്രയ്ക്ക് വെക്കാൻ കഴിഞ്ഞാൽ വലിയ നല്ല കിട്ടണല്ലേ. അപ്പോൾ അങ്ങനെ ആവട്ടെ. പക്ഷേ നമുക്ക് പോയി വെക്കാം. നമ്മളിങ്ങനെ യാത്രയിൽ ഒരു ചെറിയ സംഭവം കണ്ടപ്പോൾ ഇറങ്ങി. അത് നോക്കിയാണ് നിങ്ങൾ ജനം, ഇതെന്താ മനസ്സിലായോ? പെരുഞ്ചനം ഇവിടെതാ, പിന്നെ എൻ്റെ അപ്പുറത്ത്, പിന്നെ അവിടെതാ. ഇതാ മനസ്സിലായോ? അതായത് ഇവിടെ നമ്മളെ നാട്ടിലെ ബീഫ് എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ ആട്. ആട് വാങ്ങാൻ വേണ്ടി വരിക്കണത്. പിടുത്തം വിട്ട ജനാണ്. നമ്മൾ അവിടെ ബീഫിന് വെള്ളിയാഴ്ച വരിക്കണ മാതിരിയാണ് ഇവിടെ. അതുപോലെയല്ല, അതിൻ്റെ മേലെ പെരുഞ്ചനം ഈ കാണുന്നത്. നോക്കിയാണി അവിടെയൊക്കെ തള്ളി തള്ളി ഇങ്ങനെ നിൽക്കണേ സകല സ്ഥലത്തും. ഇവിടെ വെച്ചാൽ ബീഫ് പ്രശ്നമല്ലേ. എന്നാൽ ഇവിടെ അത്യാവശ്യം നല്ല മുസ്ലിംസുള്ള ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഇവർക്ക് കഴിക്കണ്ടേ ഫുഡൊക്കെ. അപ്പം അതിന് ആടാണ് ഇവിടുത്തെ മെയിൻ വിഭവം. ആട് വിട്ട ആടുകളെ നോക്കി, ആ കണ്ട ആടുക്കണ നോക്കി, അർക്കാളാണൊക്കെ. പിന്നെ അതിങ്ങനെ കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തരണം തോന്നി. അപ്പം ഇങ്ങനെ ഇവിടെ ഇറങ്ങിയതാ. നമ്മളെ ഓട്ടോറിക്ഷ ഇതാക്കണം അവിടെ പോയോക്കല്ലെന്നാ. അങ്ങനെ ചെങ്കള് നമ്മൾ യാത്ര തുടങ്ങി ബീഹാറിലെത്തിട്ടോ. ബീഹാറിൻ്റെ ഉൾഗ്രാമങ്ങളിലൂടെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു ചാരിറ്റി മലയാളികളായിട്ടുള്ള ഇവിടെ ബീഹാർ കുറച്ച് മേലെയാണ്. കുറച്ച് മലയാളികൾ വിളിച്ചിട്ട് ഒരു സ്ഥാപനത്തേക്ക് അവിടേക്ക് ഇന്ന് എത്തൂല, നാളെ ആയിരിക്കും എത്തുക. ഇവിടെ ഹോളി, ഇന്നും ഇവിടെ ഹോളി ആഘോഷം ഉണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കണ്ടു. പക്ഷെ ഇവിടെ നമ്മൾ കണ്ട വേറൊരു സംഭവം നോക്കിയാൽ ഓരോ കൂടുകൾ കണ്ടില്ല നിങ്ങൾ? അത് ഇവിടെ നമുക്ക് ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നി. ഇവിടെ ഗവൺമെൻറ്റും കൂടെ ഇതാക്കിയിട്ടുള്ളേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സ്ഥലങ്ങളാണ്. പരന്ന് കിടക്കുക കേട്ടോ. സൈഡൊക്കെ നോക്കി ഈ കൂടുകൾ കണ്ടില്ലേ ഞങ്ങള്? കണ്ടില്ലേ? മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയാണ്. നിരത്തി എല്ലായിടത്തും ഉണ്ട്. ഒരുപാട് സ്ഥലത്ത് നമ്മൾ കണ്ടു ഈ ഒരു സംഭവം കേട്ടോ. അത് നമുക്കന്നെ ഒരു ഭയങ്കര മനസ്സിന് സന്തോഷം തോന്നുന്നൊരു ഇതായിട്ടാ തോന്നുന്നത്.
നല്ല വെയിലാണ്, നല്ല വെയിലാണ്. വണ്ടി സൈഡാക്കിയിട്ടേ ചെറിയൊരു ഉറക്കം ഉറങ്ങി നീച്ചിക്കാണ്ട് വീണ്ടും ഇങ്ങനെ പോവാണ് ഇപ്പോൾ. കുളിച്ചിട്ടില്ല സത്യം പറഞ്ഞ. 12 മണിയായി. കുളിക്കാനുള്ള ഒരു സാഹചര്യം കാണുന്നില്ല. ചെറിയ തോടോ പോയേ അല്ലെങ്കിൽ ഒരു ബാത്റൂം ഫെസിലിറ്റീസോ ഒന്നും കാണുന്നില്ല. കുളിക്കാഞ്ഞാൽ തന്നെ നമുക്ക് അന്നത്തെ ദിവസം ഒരു മന്ദപ്പാണ്. കണ്ടൊക്കെയാണ് നിരത്തി മരങ്ങളെ വെച്ച് പിടിപ്പിച്ചാണ്ട് കൂടുണ്ടാക്കി വെച്ചുക്കണു. വെള്ളം പാർന്ന് കൊടുക്കലുണ്ടാവോ ഇവിടെ? ഇത് വീടുകളാതോ ഇതെന്താ സംഭവം? കച്ചവടങ്ങളാണോ അതോ വീടുകളാണോ? വീടുകളാന്ന് തോന്നുന്നു കേട്ടോ. നല്ല വീടുകളാണിത് അല്ലേ? ഒന്ന് ഇറങ്ങി നോക്കണം. ഞങ്ങളെ ചൂട് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, ബീഹാറിൻ്റെ ഗ്രാമത്തിലാണ്. ആ ഒരുത്തൻ ഗ്യാസും കുറ്റിയിട്ട് വന്നു. ഇന്ന് കുളിക്കാൻ വേണ്ടി ഒരു സ്ഥലം കിട്ടില്ല. അപ്പം ഇങ്ങനെ പോയി നോക്കിയപ്പേ ഇങ്ങനത്തെ ഒരു ഇതാണ് ഇപ്പോൾ കിട്ടിയത്. അപ്പോൾ കുളിച്ചാൻ വേണ്ടി ഇറങ്ങിയതാ. സൈഡാക്കിയാണ്ട് ഇപ്പം ജാവിതാ കുളിക്കണ്. ഹെവി ചൂടാണ്, ഹെവി ചൂട്. ഇനി വൈകുന്നേരത്തെ ഒരു അധീനത്തിന് എത്തി കിട്ടണം. നമ്മൾ കുളിച്ച് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കാണ്ടേ ഇങ്ങനെ പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാ. ഓട്ടോറിക്ഷയിൽ കുറച്ച് സമയം നമ്മൾ പോയപ്പോഴാണ് ഒരു ചെറിയൊരു ഗ്രാമം, ഗ്രാമം എന്ന് പറയാൻ പറ്റൂല. നോക്കി കണ്ടില്ലേ, ഇവിടെ ഉള്ള കുറച്ച് ജീവിതങ്ങളെ നമ്മൾ വേണമെങ്കിൽ കാണിച്ചു തരാം. ഓരോരുത്തരെ ഒരു എന്താ പറയുക, ഈ പോകുമ്പോഴങ്ങ് കാണാൻ പറ്റും ഓരോരുത്തരുടെ ജീവിതങ്ങൾ. അങ്ങോട്ട് ക്യാമറ കൊണ്ടുപോകാൻ പറ്റും എനിക്കറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. എന്താ ഇവരെ പാർപ്പിടാണ് ഇപ്പം കാണുന്നത്. അതൊന്നുമില്ല. ഇവിടെയാണ് വെച്ചുണ്ടാക്കലും കടന്നുറങ്ങലും എല്ലാം. നോക്കിയാ നിങ്ങൾ, ഇവർ ഇവിടെ ഇവരെല്ലാ കാര്യങ്ങളും ഫുഡ് വെക്കലും എത്തതൊക്കെ ഇതൊക്കെ ആലോചിച്ചുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച്. ബീഹാറിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവിടെ ഇതാക്കണ പാത്രം മൂർണു കണ്ടു, പാത്രം മൂർണതാ. ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് നമ്മളൊക്കെ എത്രത്തോളം ചെറുതാണ്, അല്ല നമ്മളെത്രത്തോളം ചെറുതാണ്, നമുക്ക് എത്രത്തോളം വലിയ ഭാഗ്യവാന്മാരാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവരെ ലോകമാണത്, ഇവരെ ഭൂമി, ഇവരെ ലോകമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരു ഗ്രൗണ്ട്, ആ ഒരു ഗ്രൗണ്ടിലാണ് ഈ കാണുന്നതൊക്കെ. തോരടലും കുളിയും നനയും ഒക്കെ ബാത്റൂമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലൊക്കെ ഇക്കാരം, ഒരു അരുവിലൊക്കെ ഇക്കാരം. ഒക്കെയാണ് പല പരിപാടികളാണിത്. നായ്ക്കളുണ്ട്, അപ്പോൾ വരാം ഇപ്പുറത്ത് കൂടെ വരാൻ വേണ്ടിയിട്ട് വരാം. ഇത് എനിക്ക് തോന്നുന്നത് ഇത് ആദിവാസികളെ അംശമുണ്ട് കേട്ടോ. കേരള കേരള. ഇവരെന്താ ഇന്ത്യ തന്നെയാണ് പറയണത്. Kerala Kerala, auto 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 travelling, auto travelling. Kerala, all India, all India. Auto auto auto. Kerala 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 Kerala.
पूरा इंडिया ना
ആ പൂരാ ഇന്ത്യ, പൂരാ ഇന്ത്യ. ആ സ്ഥലത്താണ് ഇപ്പോൾ മനസ്സിലായി.
कितना कितना?
എനിക്കിനി ഇവർ പട്ടാണികളാണത്, ഏത് ടീമാണെന്നറിയില്ല കേട്ടോ. ഓലെ തൽക്കണയൊക്കെ നോക്കി എന്താല്ലേ. കേരള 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 കേരള.
केरल। ये पूरा इंडिया चलता है।
ആ ഇന്ത്യ സ്ഥലത്തായ.
इसका दाम कितना होगा?
തീൻ ആദ്മി.
3 आदमी की सीट है ना?
ആ തീൻ ആദ്മി.
पूरा इंडिया चलता है।
ആ ടോട്ടൽ തീൻ ആദ്മി, തീൻ ആദ്മി.
सोलर से चलाता है।
സോളാർ സോളാർ.
वही पर में जो है कौची चलेगा? सोलर से चलाता है।
ഹിന്ദി നെയ് മാലൂം. ദോടാ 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 ദോടാ.
हिंदी नहीं समझते हैं।
Tamil, Malayalam, English.
Kerala जानते हैं? Kerala.
Kerala Kerala.
अरे अरे सऊदी अरब ना।
South India, South India. Saudi Arabia, South India, South India, India, Kerala Kerala.
अरे साले केनी है केरल।
എന്തായാലും ഓരോ ജീവിതങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കി. അത് സ്വന്തമായിട്ട് വീട് പോയിട്ടൊരു എന്താ പറയുക, ഒരു വെച്ചട്ടിപ്പേര നമ്മൾ ഇതുവരെ കണ്ടത് എല്ലായിടത്തും വെച്ചട്ടിപ്പേരെങ്കിലും ഉണ്ട്. ഇതിപ്പോൾ അതുമില്ല.
सब गिरा दीजिए थरवा।
ഇവിടെ ഈ ഗ്രൗണ്ട് ഉണക്കാട്ടുക്കണതാ, ഫുഡ് ഓരോന്ന് പിച്ച് ചെയ്യുന്നതാണ്.
बोल कुछ लूंगा रख लिया। कुछ कुछ दे दीजिए, कुछ बड़ा भूखे हम लोग हैं।
നോമ്പ് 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 നോമ്പ്.
हाँ हाँ हाँ, कुछ दे दीजिए,
മുസ്ലിം മുസ്ലിം. ആ
कुछ दे दीजिए।
ഗർ നെയ് ഗർ നെയ്
हाँ नहीं, कुछ नहीं, हम लोग ऐसे रहते हैं।
ഗർ നെയ്. ഇവർ പറഞ്ഞതാ, ഇവർക്ക് വീടൊന്നുമില്ല, ഇവിടെയാണ്. ചെറിയ കുട്ടി തട്ടുന്നുള്ളൂ ചോദിച്ചാ ഒരു നായ്ക്കുട്ടി ഉണ്ട്.
कुछ दे दीजिए भैया खाने के लिए।
ഇനിയിപ്പോൾ പൈസ നെയ് ഗൂഗിൾ പേ, ഗൂഗിൾ പേ ഒന്നും പോലത്തെ ഉണ്ടാവില്ല.
നമ്മളടുത്താണ് ഈ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കന്നെ.
कुछ दे दीजिए भैया।
ചോദിക്കുന്നുണ്ട്, പൈസ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഗൂഗിൾ പേ ആയതുകൊണ്ട് ഇവർക്ക് ഗൂഗിൾ പേ ആയിട്ട് പിന്നെ ഗൂഗിൾ പേ എന്താന്ന് പോലും കൊടുത്തിട്ടുണ്ടാവില്ല.
दे दीजिए 10 रुपये, कुछ खा लेंगे दे दीजिए।
हाँ, हर जगह केरबल रहता था।
എന്താല്ലേ ആലോചിച്ച് നോക്കി.
दे दीजिए कुछ, कुछ दे दीजिए, बड़ा भूखे हैं।
പൈസ നെയ്, പൈസ നെയ്.
वो तो वहाँ बोल रहा, बुला रहा, बोला भेजिए, बोल रहा, बोला भेजिए, बुलाइए, बोली देंगे।
അതൊക്കെ ഗൂഗിൾ പേ, ഗൂഗിൾ പേ. അവർക്കാണെങ്കിൽ മനസ്സിലാവണില്ല. പിന്നെ ബായ് സാബ് പൈസ പിന്നെ ഗൂഗിൾ പേ, ഗൂഗിൾ പേ പൈസ. അവർക്കാണെങ്കിൽ ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ട് അല്ലേ ഇപ്പോൾ ഒരു പിടി ഒരുത്തേലും കൊടുക്കേണ്ടേ.
ठंडा पिलाइए, ठंडा।
എന്ത് ഇവിടെ ഇതാക്കണ ഒരാൾ ചിറിച്ചണത് കേട്ടുകണ്ട്.
वहाँ पर दुकान।
മേ തല്ലണ കഥ വല്ല പോവാ ഇവിടുന്ന്, പണിയാവുപ്പത്.
ठंडा पिलाइए दोस्त, पानी है,
പോയി നോക്കാം നമുക്ക്.
पानी का।
ഫോണിൻ്റെ അടിയിലേ കുടിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഒരു എല്ലാ ദിവസവും വൈകുന്നേരമൊക്കെ ഒരു 5-6 കുപ്പി അല്ലെങ്കിൽ ഒരു 7 കുപ്പി കുടിവെള്ളം ഇറങ്ങാനൊന്നും വെജ്ജ ഞങ്ങളെ. അതുകൊണ്ടാണ് ഓട്ടോറിക്ഷ ഉത്തർന്നാട് തന്നെ ഷൂട്ട് ചെയ്യണതൊക്കെ. പെട്രോൾ പമ്പിലാണോ. വീഡിയോ ഒക്കെ ചെറിയ രീതിയിലുള്ള നിങ്ങളെ ചിലപ്പോൾ ലാഗ് അടിപ്പിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര രസമായിട്ട് തോന്നില്ല. എന്തായാലും പെരുന്നാൾ കഴിഞ്ഞ ഒരു പൊളി പൊളിക്കാം നമ്മൾ. ഇപ്പോൾ ഇതന്നെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത് കാണുന്നത് വലിയ കിട്ടലെന്ന് കിട്ടിയത്. കാരണം നമ്മൾ നോർമലി കേരളത്തിൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ എത്ര ക്ഷീണം ഉണ്ടാവും നമ്മൾ ചിന്തിച്ചാൽ മതി. ആ സ്ഥാനത്താണ് നമ്മൾ ഡേ നൈറ്റിൽ യാത്ര ചെയ്യണ വെയിലത്ത്, അതും ബീഹാർ പോലത്തെ സ്റ്റേറ്റിലൂടെയൊക്കെ. 7ഓളം കുപ്പികളെ നമ്മൾ സെറ്റാക്കി കേട്ടോ. ഡെയിലി വണ്ടിക്കാണ് കയറ്റിക്കല. എന്നിട്ട് വൈകുന്നേരം വത്തക്കള്ളത്തിനും എല്ലാത്തിനും തന്നെ എടുക്കും. ഇവിടെ കണ്ടില്ല കുപ്പി റെഡിയാക്കി വെച്ചു, ബാക്കിൽ ഇതാക്കണം. എന്തേ കംപ്ലൈൻറ്റാ? നമുക്ക് വേറെയുള്ള സ്ഥലം എടുക്കാം വെള്ളം. മറ്റൊരു വഴി തേടാം, വെള്ളം കംപ്ലൈൻ്റ് ആണത്രേ. ഞങ്ങളെ ഇന്നത്തെ യാത്ര നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പം നമ്മളുള്ളതേ കണ്ടില്ല ഞങ്ങൾ ഒരു എയർപോർട്ടാണിത്. പഴയ കാല എയർപോർട്ട് ഒഴിവാക്കിയേ തോന്നുന്നുണ്ട്. റൺവേ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. ജബൽപൂർ, ഭഗൽപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബീഹാറിലെ ഒരു എയർപോർട്ടിലെ സ്ഥലമാണ്. ആ എയർപോർട്ടിലാണ് ഇപ്പം നമ്മൾ താൽക്കാലികം സ്റ്റേ ചെയ്തിട്ടുണ്ടത്. അപ്പോൾ നോമ്പറക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയത്. അപ്പം ഇനി ഇവിടെ എന്താ വെച്ചാൽ, ഇവിടെ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഇവിടെ ഓഫീസിൽ ചോദിക്കേണ്ടി വരും നിങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ. സാധാരണ 10 മണിയാകുമ്പോൾ എല്ലാവരും പുറത്താക്കലുണ്ട് ഇവിടുന്ന്. എല്ലാവരും വന്നിരിക്കണ സ്ഥലം, കളിക്കുക, ഒരുപാട് ക്രിക്കറ്റ്, ഫുട്ബോൾ, ഭയങ്കര ഏരിയ ആണിത്. അപ്പോൾ വെറുതെ വന്നിരിക്കുക, ഫുഡ് അടിക്കാനൊക്കെ എല്ലാത്തിനും പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ വേറെ സ്ഥലം കാണാതെ അപ്പോൾ ഇവിടെ കയറിയതാണ്. സംഭവം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണതാക്കണു. ഇബ്രുതീറ്റ് തുടങ്ങി ഒണ്ണു വത്തക്കള്ളതാക്കൊണ്ട് സൈഡിൽ സെറ്റാക്കുന്നുണ്ട്. ഇന്ന് വത്തക്കുണ്ട്, അത് പെരും വത്തക്ക വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുടിവെള്ളത്തിന് ഒരു ഫ്രൂട്ടി വാങ്ങിയിട്ടുണ്ട്. കുടിവെള്ളം ഇതാ ബോട്ടിലാ വേറെ. പിന്നെ കാരക്ക. ഇവിടുത്തെ സമൂസ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ വേറൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ട്, വെറൈറ്റി. അതിക്കൊരു സോസ് ഉണ്ട്, അതിക്കുള്ള സോസാണിത് കണ്ടില്ലേ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാം, നേരെ ആയിക്കണം ഇപ്പോൾ.
ഞാൻ നോമ്പ് തുറന്നിട്ടോ. സമൂസയും വേറൊരു സാധനം ഉണ്ട് ഇനി. എന്താ ആ കഴിച്ചത് ബ്രോക്കി കഴിച്ചത്, അത് നല്ല രസമുണ്ട് അല്ലേ? അതിൻ്റെ കായം വേറെ വന്നോണ്ടേ.
സ്പൈസി ഉണ്ട്.
ചെമ്പാലേ. എന്നാലും പകുതി ബാക്കിയില്ല. തിരിച്ചാട്ടാളാ. ഇത് ഉപയോഗിച്ചില്ലല്ലേ കായം. എന്ത് രസമുണ്ടടി ഈ കായേ. നമ്മളാ തക്കാളി സോസ് അല്ലത്, എരുമ്പുളിയുണ്ട്. ഛേ, ആ സമൂസ കൂട്ടി അടിച്ചാൽ മതി, പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഞങ്ങളെ നോമ്പ് തുറ കഴിഞ്ഞ് കാണ്ടേ നമ്മളവിടുന്ന് പോന്നു. കാരണം അവിടെ എയർപോർട്ട് ഗ്രൗണ്ട് ആയതുകൊണ്ടേ അവിടെ അങ്ങനെ സ്റ്റേ ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഓല് പറഞ്ഞു നിങ്ങൾ പുറത്തെവിടെയും നോക്കിയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് പെട്രോൾ പമ്പിലാണ് ഇന്ന് നമ്മളെ സ്റ്റേ പരിപാടിയും കാര്യങ്ങളൊക്കെ. പെട്രോൾ പമ്പിക്ക് വെറുതെ മൂത്രമൊക്കെ വേണ്ടി ഇങ്ങനെ വന്നത്. അപ്പോൾ ഓല് പറഞ്ഞു നിങ്ങൾ പുറത്ത് എവിടെയെത്തിലാറെ നിങ്ങൾക്ക് സേഫ്റ്റി ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് കടന്നോളി, ഇവിടെ ടെൻ്റ് എവിടെ വെച്ചാൽ അടിച്ചോളി. ഇവിടെ CCTV Bihar ആയതുകൊണ്ട് നല്ല സ്ട്രേഞ്ചേഴ്സ് ഉണ്ട്, ഡേഞ്ചറാണ്. അപ്പം അങ്ങനെ ഇവിടെ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ജാവിതാക്കുന്നു ഉള്ളിയും തക്കാളിയൊക്കെ തൊളിച്ചോണ്ട്. ഇന്ന് മമ്പയറിൻ്റെ പരിപാടിയാണ് കേട്ടോ. നല്ല കൊതുകുണ്ടായതുകൊണ്ടേ നൈസിലൊരു മെയ്ത്തിരി, മെയ്ത്തിരല്ല അത് കൊതുക് തിരല്ലേ, കൊതുക് തിരി കത്തിച്ച് വെച്ചുക്കണു. അപ്പുറത്ത് ഇതാക്കണു ഫാൻ ഇട്ട് വെച്ചുക്കണു, ഫാൻ ഇട്ട് വെച്ചുക്കണു. പിന്നെ വത്തക്ക ഇതാക്കണു, സാധനങ്ങളൊക്കെ അതിലിതാ. ഇബ്രു ഇതാക്കണു, ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയില്ല. ഇവിടെ ഇതാ ഉണ്ടല്ലേ ചട്ടിയും കുടിക്കും പാത്രമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാണ്. ചോറ് വെച്ചാണ്. ഇനി നേരെ ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്താൽ മതി. ഉള്ളിൽ നിന്ന് വിളിച്ചാണ്ടേ മമ്പയറിൻ്റെ പരിപാടിയാണ്. ഓ നല്ല നോയ്സാട്ടോ, പുറത്തുള്ള സൗണ്ട് ഒരുപാട് ഉണ്ടാവും, നിങ്ങൾക്ക് കേൾക്കാം. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. മൈക്ക് ഇനിയിപ്പോൾ മൈക്ക് വെച്ചാലും അതേമാതിരി സൗണ്ട് ഉണ്ടാവും. അത് തട്ടല്ല കേട്ടോ, ഇവിടെ തട്ടണോ ഓട്ടോ.
അങ്ങനെ ഞങ്ങളെ ഫുഡായി തുടങ്ങി. ഏതായാലും വന്ന് പെട്ടതൊരു വെറൈറ്റി സ്ഥലത്തായി. കഴിച്ചു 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 കഴിച്ചു. ചെറുപ്പയറും കറി, ചെറുപ്പയറല്ല മമ്പയർ. ഊറി നിൽക്കണ നോക്കി അച്ചാറ്. അച്ചാറ് പൈസ കൊടുത്താലും നല്ല മുതലുണ്ട്. ചെറുപ്പയർ ഇതാ, ചെറുപ്പയറല്ല മമ്പയർ. എന്നതല്ലേ പെട്രോൾ പമ്പാ കാണുന്നു. ഓട്ടോറിക്ഷ അവിടെ. ഇതന്നെ വെച്ചു വെറൈറ്റി സ്ഥലത്തായി. എന്ത് ജലദോഷം ഉണ്ടോ?
അത്
അടി പിടിച്ചുകൊണ്ടോ? ആഹാ അയ്യോ എന്താ ലാസ്റ്റ്. പൊളി പൊളി പൊളി. നമുക്കേ ഫുഡ് കഴിച്ചിട്ട് കാണാം. എന്നിട്ട് വേണം നമുക്ക് ടെൻ്റൊക്കെ ഒന്നടിക്കാൻ. അങ്ങനെ ചങ്കാളെ നമ്മളെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ടെൻറ്റ് സെറ്റ് ചെയ്ത് പെട്രോൾ പമ്പിലാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമുക്ക് പെട്രോൾ പമ്പ് ടെൻ്റ് അടിക്കാൻ ഗ്യാപ്പനെ കിട്ടുന്നത്. അത് ബീഹാറിലെത്തേണ്ടതെന്ന്. സാധാരണ എല്ലാവരും പറയലുണ്ട് പെട്രോൾ പമ്പിൽ ടെൻ്റ് അടിക്കാൻ എവിടെയും വിഷയം എല്ലായിടത്തും കിട്ടുന്നത്. നമുക്ക് ഇതുവരെ എവിടെയും കിട്ടിയില്ല. പക്ഷെ നമുക്ക് നമ്മളെ കാടും പന്തിയും മലയൊക്കെയാണ് ഏറ്റവും രസം. പക്ഷെ ഇവിടെ ആക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞില്ല, അവിടെ എന്താ വെച്ചാൽ ഒരു ബീഹാർ പുറത്ത് കുറച്ച് ഡേഞ്ചർ ഉള്ള ഏരിയകളിലൊക്കെ. അപ്പോൾ ഇവർ പറഞ്ഞു ഇവിടെ ഏറ്റവും സേഫ്, ഇതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് സേഫ് കിട്ടില്ല, ക്യാമറ നിങ്ങളെ ഭാഗത്തേക്കാണ് തിരിച്ചു വെച്ചിട്ടുള്ളതും. ഇവിടെ തന്നെ കുളിക്കുക, പിന്നെ നിങ്ങൾക്ക് പിന്നെ ഇവിടെ തന്നെ കടന്നുറങ്ങുക, രാവിലെ വെള്ളത്തിന് എല്ലാത്തീനും ബാത്റൂം സൗകര്യം എല്ലാത്തീനും ഇതാണ് ഏറ്റവും സേഫ് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഇവിടെ തന്നെ കൂടാരിച്ച് ഇവരാണ് നമുക്ക് സെറ്റ് ചെയ്യുന്നത്. അവർക്ക് നമ്മളൊരു ബത്തക്കൻ്റെ പീസൊക്കെ കൊണ്ടുപോയി കൊടുത്ത് ഫുഡൊക്കെ അവരും കഴിച്ച് നല്ല ഹാപ്പി മൂഡാ. അപ്പം ഇനി ഇങ്ങനെ നാളെ രാവിലെ നേരത്തെ ഇറങ്ങണം. അപ്പോൾ എണീറ്റ് ഒന്ന് സെറ്റാവണം. അപ്പോൾ കിടക്കാനുള്ള പരിപാടിയില്ല, ടെൻറ്റും കാര്യങ്ങളും ബെഡൊക്കെ ഇട്ട് ഉഷാറാക്കി. അപ്പോൾ ഇൻഷാ അള്ളാ എന്താണ് ഇനി ഉറങ്ങാനായില്ലേ? അപ്പോൾ നാളെ കാണാം. നാളെ നമ്മൾ മോർണിംഗിൽ ഇൻഷാ അള്ളാ വീണ്ടും വരും. നല്ല ചൂടാ, അപ്പോൾ അതിൻ്റേതായ ഒരുപാട് സ്ട്രഗിളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസൊക്കെ ഒന്നും കൂടെ ഉഷാറാക്കും. പകലെന്ന് പറഞ്ഞാലേ നമ്മളിവിടെ ഒരു 10 മണിയാകുമ്പോഴത്തേനും ഇങ്ങോട്ട് 10-11 മണിയാകുമ്പോഴത്തേനും ചുട്ടിട്ടേ പിടുത്തം വിടും. അതാണ് അവസ്ഥ. എവിടേക്കും ഇറങ്ങാനോ ഒന്നിനും തോന്നില്ല, വേറൊരു മൈൻഡിങ്ങ് പോകും മൊത്തത്തിൽ നമ്മൾ. അപ്പോൾ നല്ല നല്ല വീഡിയോസുകളായിട്ട് നമ്മൾ ഇനിയും വരും. ഓട്ടോയാത്ര ഇങ്ങനെ തുറന്നുകൊണ്ടേ ഇരിക്കണം. 10-15 ദിവസമായിട്ടുള്ളൂ, ഇനിയും 100-150 ദിവസത്തോളം ഇനിയും കിടക്കുകയാണ്. അടിപൊളി പ്ലേസ്. നോർത്ത് ഈസ്റ്റൊക്കെ ഇനി ഇങ്ങോട്ട് കയറാണ്ട് നമുക്ക് നേപ്പാളും സിക്കിമും ഭൂട്ടാനൊക്കെ മഞ്ഞിൽ കുളിക്കാനുള്ളതാണ്. ചാ ഇതിൻ്റെ ആട്ടം മഞ്ഞിക്കൊന്ന് കയറാനൊക്കെ. നമ്മളെ പുതിയ പുതിയ സുഹൃത്തുക്കളൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അതൊന്നൊരു വിഷയമല്ല. ഞാൻ നല്ലതും ചീത്ത ഒക്കെ അല്ല, ആരും നല്ലതല്ല ആരും ചീത്തയല്ല എന്നുള്ള ഞാൻ വിശ്വസിക്കണേ.
അവനവന് മനസ്സിലാക്കുക നല്ല ചീത്ത എന്നുള്ളത്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വീഡിയോ ചെയ്യണു. അപ്പോൾ അതിന് നെഗറ്റീവ്സ് ഉണ്ടാകും, പോസിറ്റീവ്സ് ഉണ്ടാവാം. എല്ലാം നല്ലത് പറയണം എന്നുള്ള ചിന്താഗതിക്കാരൊന്നും നമ്മളല്ല. കാരണം തളർത്തുന്നവർക്ക് വളർത്താനും വളർത്തുന്നവർക്ക് തളർത്താനുള്ള അവകാശമുണ്ട്. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ അതിന് ഗഡ്സുള്ള ആളുകൾ സോഷ്യൽ മീഡിയ നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തും കമൻറ്റ് ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ കാണാം.